നിങ്ങളുടെ ഇങ്ങനെ ഫ്യൂച്ചർ അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുള്ള ഇവന്റ്സും കാര്യങ്ങളൊക്കെ കാണാനാണ് ഞങ്ങൾ പ്രേക്ഷകർക്ക് എപ്പോഴും താല്പര്യം, ഇഷ്ടം അല്ലേ? അപ്പം ഇങ്ങനെ ഈ ഒരു പ്രിയതമ എന്നൊരു മൊമെന്റിൽ ഇങ്ങനെ ലൈക്ക് കല്യാണം കഴിക്കുന്ന ഒരു സീക്വൻസ് എടുത്തു, അത് നിങ്ങൾ എന്നായിരുന്നു എസ് പറഞ്ഞു എന്ന് പറഞ്ഞതാണ് ഏറ്റവും വലിയ കാര്യം ചേച്ചി പറഞ്ഞു. ഓക്കെ, അപ്പൊ ആ ഒരു മൊമെന്റ് എടുത്തപ്പോ ഓ ഇത് നല്ലൊരു ഒന്ന് കിട്ടിയാ കൊള്ളാം എന്നൊക്കെ, I mean not like
യെസ്.
ഉം, മനസ്സിലായി.
ശ്രീതുവിനല്ലോ ഇനി അത് പറയരുത്, ആ ഇത് കൊള്ളാം ഓക്കെ, അങ്ങനത്തെ എങ്ങനെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആ, ഒരു ചിന്ത മനസ്സിൽ വന്നു ആ പ്രസന്റ് മൊമെന്റില്?
ഇല്ല ഇല്ലില്ല
എത്രാമത്തെ കെട്ടാ? അല്ലടാ, ആക്ടിങ് ആക്ടില്ല.
ഇല്ല, എനിക്കങ്ങനെ തോട്ടൊന്നും വന്നിട്ടില്ല.
ഓക്കെ, അത് എത്ര ടേക്ക് എടുത്തു ഇവരാ ഒരു ചെയിൻ കെട്ടുന്ന ആ- അത് സീക്വൻസ് ഷൂട്ട് ചെയ്യാനായിട്ട്?
ശരണ്യാണ് കെട്ടിയത്, ഞാനല്ല കെട്ടിയത്.
ഇല്ല, അവരാ അല്ല ഇല്ല, കെട്ടിയിട്ടില്ല.
ഞാൻ ഇങ്ങനെ അങ്ങോട്ട് വെച്ചേ ഉള്ളൂ കേട്ടോ.
നമ്മൾ കെട്ടുന്ന സീക്വൻസ് ചെയ്തിട്ടില്ല.
ആ ഓക്കെ
കാരണം കംഫോർട്ട്, നമ്മൾ കംഫോർട്ട് സോണിലാണ് പോയത്. അപ്പം കല്യാണം ഇങ്ങനെ വന്നതേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മളാണ്, ഞാനാണ് കെട്ടിയത്.
okay
ശ്രീതു
ഇല്ല, അങ്ങനത്തെ സീനൊന്നുമില്ല, ജസ്റ്റ് ആക്ടിങ് പോലെ സംഭവങ്ങളൊക്കെ.
ആക്ടിങ്
acting.
അപ്പം
ആണ്. ഇപ്പം നമ്മള് പ്രൊഫഷണൽ രീതിയിൽ ചെയ്യേണ്ട എങ്ങനെയാണോ അവരങ്ങനെയാ ചെയ്തിരിക്കുന്നത്. സോ അവർ ആ രീതിയിലാണ് എടുത്തിരിക്കുന്നത്, അങ്ങനെയാണ് ചെയ്തത്.
ഓക്കെ, സോ നെക്സ്റ്റ് ഒരു റാപ്പിഡ് ഫയർ റൗണ്ട് ആണ് for Arjun and Sreethu.
okay, ആ ഞാൻ എന്നാ ഒരു
Okay,
ശരണ്യ ചേച്ചി ഉണ്ടാവണല്ലോ.
ചായ കുടിച്ചിട്ട് വന്നാലോ?
ரொம்ப ரொம்ப தப்பு, ரொம்ப தவறு.
അല്ല ശരണി ചേച്ചിനെ നമ്മളിത് ഇവർ പറയുന്നതെല്ലാം കറക്റ്റ് ആണോ നിങ്ങൾ പറയുന്നത്?
இல்ல இல்ல, கொஸ்டின் ഉണ്ടാവണം.
ഉം.
என்னப்பா நீங்க പാവം.
അത് കൊടുക്ക കൊടുക്ക, ഇനി പാവത്തിന് ഇനി ജീവിതം ഉണ്ടാവില്ല.
ആ, അതെ.
അപ്പൊ നമ്മ തെറ്റായിട്ട് പറയാം. അപ്പൊ തെറ്റെന്ന്
ആ അപ്പൊ ഞാൻ പറയാം.
ഇല്ല, എ- എന്തല്ല കോമൺ അല്ല, ശരണി ചേച്ചി കോമൺ ഫ്രണ്ട് ആണല്ലോ.
അതെ, വേണ്ട. നിങ്ങൾ എന്ത് ചോദ്യം ചോദിക്കുന്നറിയാ?
അപ്പൊ ശരണി ചേച്ചിക്ക് അറിയാം ഏകദേശം നിങ്ങൾ ആ അതെ റഫി,
റെഫറി.
റെഫറി.
ഏകദേശം രണ്ട് ഒരു ഐഡിയ കാണുമല്ലോ. ഓക്കെ, അർജുന്റെ ഒരു വിയേർഡ് ക്യാരക്ടർ.
അയ്യോ,
ആ അത് ഞാൻ
ആ ആ, ഇല്ല ഇല്ല, അത് ലാസ്റ്റ് പറയിപ്പിക്കാം.
ആ ശരണ്യ പറ.
സി, നമുക്ക് അറിഞ്ഞില്ലെങ്കിൽ ശരണ്യ
ആ.
ആ അല്ല, ശരണ്യ
ചേച്ചി
അല്ല, ആദ്യം ശ്രീതു പറയണം.
സൂപ്പർ പറയണം.
അല്ലല്ല,
അല്ല അല്ല
സൂപ്പർ.
അങ്ങനെയല്ല, ഞാൻ റൂള് പറയാം. ആദ്യം ശ്രീതു പറയണം, തെറ്റാണെങ്കിൽ ശരണി ചേച്ചി പറയും.
ആ ആ ആ, ഞാൻ പറയാം. അല്ല, ഞാൻ എന്റെ അഭിപ്രായം പറയാം, എനിക്ക് തോന്നിയത് പറയാം.
ആ ഓക്കെ ഓക്കെ, അതില് ചോദിക്കാനൊന്നും പാടില്ല.
വീടെന്ന് പറഞ്ഞ
ഏ, കൊടുത്തോ. ആ ശ്രീ ആ, ശ്രീതു ആ പിന്നെ ഇത് ചീറ്റിങ് ആ പറ്റില്ല.
അല്ല, ആ ഇത് ചീറ്റിംഗ്, അങ്ങനെ പറയാൻ പാടില്ല.
വീടിന്റെ തമിഴ് പറഞ്ഞു കൊടുത്ത.
ആണോ?
ആ പറ. അപ്പൊ ഞാൻ പറയാം എനിക്ക് തോന്നിയത് പറയാം.
டேய், அப்ப எனக்கு இங்கிலீஷ் தெரியாது, வேண்டாம்.
ഇല്ല, അർജുൻ പറയണം, ശരണ്യ ചേച്ചി പറഞ്ഞാണോ ശ്രീതു പറഞ്ഞാണോ കറക്റ്റ് എന്ന് പറയണം.
ആ ആ
ഓക്കെ, ഒരു വിയേർഡ്
ഓക്കേ.
എനിക്ക്
ക്യാരക്ടർ
ആ അത് പോള
അറിയുന്നില്ല
അങ്ങനെ ആലോചിക്കണ്ട, ചുമ്മാ അങ്ങ് പറഞ്ഞു.
പറ വീട് എന്ത്
വിയേർഡ്
എന്താ ഇവൻ എന്നാ പண்றது. എനിക്ക് വിയേർഡായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ആ ആ, ചേച്ചി പറ.
No, that's not weird.
ആ
എനിക്ക് വിയേർഡായിട്ടില്ല. മേ ബി ശരണ്യ ചേച്ചിക്ക് വിയേർഡായിട്ടുണ്ട്.
വിയേർഡ് അല്ല, അതൊരു അവന്റെ ഒരു സ്റ്റൈല്,
ആ
അത് എന്തുകൊണ്ട് വരും?
അതൊരു സ്റ്റൈൽ അവന്റെ. പക്ഷെ എനിക്ക്
സ്റ്റൈലൊന്നല്ല, ഗാണ്ടായാതാ വരും. അത് ദേഷ്യം വന്നാതാ വരും.
അറിയത്തുള്ളൂ.
പറയല്ലേ പറയല്ലേ പുറത്ത് പറയല്ലേ എന്നൊക്കെ ശ്രീതുവിനോട് പറയല്ലേ പറയല്ലേ എന്നൊക്കെ. ഓക്കെ ഓക്കെ, ഇനി ശ്രീതുവിന്റെ ഒരു വിയേർഡ് ക്യാരക്ടർ.
വീട് അങ്ങനൊന്നുമില്ല.
ഇല്ല,
ഇല്ല, അങ്ങനൊന്നുമില്ല.
என்னது சொல்லு?
ആ സൊല്ല.
ഇവക്ക് എലിഫന്റ് എലിഫന്റ് ലെഗ് സിൻഡ്രം എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ആ
എന്ന് വെച്ചാൽ അതൊരു സിൻഡ്രമാണ്. അതിപ്പോ നമ്മൾ സംസാരിക്കുമ്പോ ഇങ്ങനെ ആടും.
ഇത് ഇത് ഞാൻ ഇത്ര നാളും ശ്രദ്ധിച്ചിട്ടില്ലല്ലോ.
ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇപ്പം നമ്മളിപ്പം ഫ്രണ്ടില് അവിടെ ഉം, ടി- നമ്മുടെ ഏരിയയുടെ പേരെന്നായിരുന്നു ബിഗ് ബോസിൽ?
ലിവിങ് ഏരിയ,
മറ്റേ സ്കീ ആ
ആ ലിവിങ് ഏരിയ, ആ ഒരു ടിവിയുടെ
സോഫ.
ലിവിങ് ഏരിയ.
മുന്നിൽ, പ്ലാസ്മ
ആ
പ്ലാസ്മ.
ടിവിയുടെ മുമ്പിൽ ഇത്
ആ
ആ ആ
സംസാരിക്കണല്ലോ. അപ്പോൾ അവള് ഇങ്ങനെ ആടും, എൽഫൻ ലെഗ് സിൻഡ്രോം എന്ന് പറയും.
അതെയോ? എന്റെ ദൈവമേ, എന്റെ കൂടെ ഇരുന്നും കിടന്നും
ഇത്രയും
ആ, ഇല്ല, ഞാൻ ആടോ
ചിരിച്ചും.
നാളായിട്ട് കണ്ടില്ല.
ആ
ഇല്ല എന്റെ
കൈതാട്ടും ഞാൻ.
കാലാടും.
ഇല്ല എന്റെ കൊച്ചിന് ഈ ഒരു അസുഖമില്ല.
അസുഖയില്ല,
അസുഖം
അസുഖോ?
ഞാൻ സമ്മതിക്കില്ല.
വിയേർഡ് ക്യാരക്ടർ ചോദിച്ചു, അസുഖം വരയ്ക്കും പോയി.
അസുഖം ഒരു ബോഡി ലാംഗ്വേജ് ഞാൻ പറഞ്ഞു.
ആ, ഒരു ബോഡി ലാംഗ്വേജ്.
എന്തെങ്കിലും പ- വേറൊന്നും ഇല്ല അവക്ക്.
വേറൊന്നും ഇല്ലടേ, ഒന്നുമില്ല നമ്മുടെ
ഓക്കെ,
കേട്ടോ, ഞാൻ തപ്പട്ടെ.
പിള്ളേർക്ക്.
ഇനി നെക്സ്റ്റ് രണ്ടുപേരും ഫേസ് ചെയ്ത ഒരു വലിയ ഫാൻ മൊമെന്റ്.
ഇവ രണ്ടുപേരും
അത് കോമൺ ആണേ.
ഉം. ഞാൻ ഓക്കെ,
ഒരുമിച്ചാണോ ഇല്ല
അതന്നെ ആവണം.
എനിക്കാണെങ്കിൽ അല്ലല്ല, സെപ്പറേറ്റ്.
എപ്പടി സെപ്പറേറ്റോ? മീൻ മീൻ തനിയാ?
ഉം.
ആ.
എനിക്കാണെങ്കിൽ ഞാൻ ഒരു ദിവസം വീട്ടിൽ കിടന്ന് ഉറങ്ങിയപ്പോഴത്തേന് അമ്മ കണ്ണൂരിൽ നിന്ന് ട്രെയിൻ എടുത്ത് കോട്ടയം വന്നിട്ട്, കോട്ടയത്ത് നിന്ന് കുറച്ച് ദൂരമുണ്ട് എൻ്റെ വീട്ടിലേക്ക്.
ആ,
അപ്പൊ അവിടെ അമ്മ വെളുപ്പിനെ ആ, ഓട്ടോയൊക്കെ വിളിച്ച് മൂവായിരം രൂപ ഓട്ടോയൊക്കെ കൊടുത്തിട്ട് അമ്മ വന്നിട്ടുണ്ടായിരുന്നു.
ഒരമ്മ വന്നു. ആ,
അപ്പൊ ഞാൻ വീട്ടിലുണ്ടോന്നൊന്നും അവർക്ക് അറിയില്ല.
okay okay
but still ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എണീറ്റ് കാണുന്ന അവരെ വാതിൽക്ക് നിൽക്കുന്നതാണ്, അവർ വിളക്കൊക്കെ ആയിട്ട് കണ്ണൂരിൽ നിന്ന് വന്നത്.
okay
അപ്പൊ അത് ഭയങ്കര എനിക്കൊരു കുറെ പേരുണ്ട്. അപ്പം ആ, അപ്പം മെഡിക്കലി കുറച്ച് വിഷയമുള്ള ആൾക്കാരൊക്കെ വീട്ടിൽ വന്ന് കാണാറുണ്ട്, message ചെയ്യിക്കാറുണ്ട്.
okay okay
അപ്പൊ ഈ അമ്മ എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്തു, അത്ര effort എടുത്ത് വന്നിട്ട് എന്നെ കാണാൻ വേണ്ടി.
okay okay and for Sreethu?
ഇത് വന്നിട്ട് എന്താണ് ഫാൻ ആ ഒരു ഇത് മാത്രം, വിയേർഡ് അല്ലല്ലോ.
മൊമെന്റ്.
അല്ല അല്ല അല്ല.
അല്ലല്ലല്ല അല്ലല്ല, പോസിറ്റീവ് പോസിറ്റീവ്.
എനിക്കിപ്പോ ഇന്ന് ഞാൻ വിയേർഡില്ല എനിക്ക്. ഇല്ല, എനിക്ക് വന്നിട്ട് ഇപ്പോ ഇപ്പോ ഏതെങ്കിലും ഒരു സ്ഥലത്തിൽ പോയാലുമേ ശരി, ഇല്ല എവിടെ ഇരുന്നാലും നമ്മ നമുക്ക് വേണ്ടി കാണാൻ വരണല്ലോ, ആ ഒരു എഫേർട്ട് ഇട്ടിട്ട് വരുന്ന ആ ഒരു സംഭവം എനിക്ക് ആരാന്നാലും അത് ചെറുതായിരുന്നാലും വലുതായിട്ടിരുന്നാലും, ഇപ്പോ അർജുൻ சொன்ன மாதிரி കണ്ണൂരിൽ നിന്ന് വന്നാൽ അത് വലിയ വിഷയം, അല്ലാണ്ടും ചെറുതായിട്ട് കൂടെ ചിലപ്പോ എല്ലാം നടക്കുള്ളൂ. അത് എല്ലാമേ എനിക്ക് എല്ലാമേ ഇതാ ഒന്ന് എനിക്ക് പറയാൻ.
ഓക്കെ, ആൻഡ് ചേച്ചിക്കോ?
എനിക്ക് കുറേ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ഇതില്.
ഉം
പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് സ്ട്രൈക്ക് ആയത്, എല്ലാരും ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല, നമ്മുടെ എറണാകുളത്ത് ആലുവ പോകുന്ന സൈഡിൽ ഒരു അമ്മയുണ്ട്.
ഉം ഓക്കെ.
സൈഡിലൊരു അമ്മ, ഒരു അവരെ ജീവിതം തന്നെ ഇങ്ങനെയാണ്.
ഉം ഉം ഉം
അപ്പൊ ആ അമ്മ എപ്പോഴും പൊതി ഇങ്ങനെ ചോറ് ഇങ്ങനെ വല്യായിട്ട് ഇങ്ങനെ വാങ്ങാൻ ഇങ്ങനെ ഭയങ്കര പാവപ്പെട്ട ഒരു ഇതാ.
ഉം
അപ്പൊ ആ അമ്മ ഒരു ദിവസം ഞാൻ എപ്പോഴും ഇങ്ങനെ കാണുമ്പോ അമ്മേനെ ശ്രദ്ധിച്ചിട്ടുണ്ട് ഇങ്ങനെ പോകുന്നത്.
ഉം
അപ്പൊ ഒരു ദിവസം എനിക്ക് അമ്മയ്ക്ക് എന്തെങ്കിലും കൊടുക്കാൻ അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു ദിവസം ചോദിച്ചപ്പം ആ അമ്മ പറഞ്ഞു, മക്കളിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മ, കണ്ണീന്നൊക്കെ അങ്ങ് നിറഞ്ഞു വന്നു. പിന്നെ കുറെ പേരെ കാണും, പക്ഷെ എന്തോ എനിക്ക് ഈ അമ്മേനെ പലവട്ടം ആരും നോക്കുന്നില്ല ആ അമ്മേനെ കുറെ വർഷങ്ങൾ കൊണ്ടുണ്ട്.
അമ്മ. ഓക്കെ
ഇന്നോ അല്ലെങ്കിൽ ഒരു എല്ലാവരും എടുത്ത് നോക്കിയാൽ മതി, കുറെ വർഷങ്ങൾ കൊണ്ട് പാവപ്പെട്ട അവിടെ തന്നെയാണ് കിടക്കുന്നത്, അവിടെ തന്നെയാണ് ഇരിക്കുന്നത്, എല്ലാം അവിടെ തന്നെ കുറെ വർഷങ്ങളായി, കുറെ ഏജും ഉണ്ട്.
ഓക്കെ, എല്ലാവരും.
അപ്പൊ ആ അമ്മേന്റെ കണ്ണീന്ന് വന്ന ഇതും അമ്മയ്ക്ക് എന്നെ ഇഷ്ടമാണ് അല്ലെങ്കിൽ എൻ്റെ കണ്ടിട്ടുണ്ട് മോളെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി നിന്നല്ലോ എന്ന് പറഞ്ഞ വാക്ക് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. Okay, and ഒരു ഫൈനൽ സിമ്പിൾ ടാസ്ക് ആണ്. പ്രിയതമയിലെ ക്യാരക്ടേഴ്സായി നിങ്ങൾ മാറുന്നു. ഓക്കെ, താലികെട്ട് കഴിഞ്ഞു. ക്യാരക്ടേഴ്സ് തമ്മിൽ പരസ്പരമുള്ള ഡയലോഗ് ഒന്ന് ആ, ഒരു ഇന്ററാക്ട് എന്ന രീതിയിൽ ഇന്നാക്ട് ചെയ്തൊന്ന് കാണിക്കാമോ?
ഇവരല്ലേ, ഞാനല്ലല്ലോ.
ആ,
നമ്മൾ എന്താ ചെയ്ത?
താലികെട്ട് കഴിഞ്ഞു, ക്യാരക്ടേഴ്സ് തമ്മിൽ പരസ്പരമുള്ള ഒരു ഡയലോഗ്.
ആ അയ്യോ, ഇത് ഞാൻ എന്തോ മനസ്സിൽ ഇങ്ങനെ എന്തോ ചോദിച്ചു കൊണ്ടുപോയി, കൊച്ചു കൊണ്ടുപോയി എല്ലാം ഒരു സംഭവത്തിന് വെച്ചതാ.
നം ആ. അല്ല, ഒരു ആ, വേണമെങ്കിൽ ഞാനൊന്ന് സഹായിക്കാം. നമ്മ ആ അങ്ങനെ നമ്മൾ ഒന്നായി എന്ന രീതിയിൽ നിങ്ങളൊന്ന് ആ താലികെട്ട് കഴിഞ്ഞിട്ടുള്ള.
ഇതല്ല, നീங்க என்ன ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. എന്നാ ഇങ്ങനെ ഒരു ഡയലോഗ് ഇട്ട് அதுதான் സ്റ്റാർട്ടിംഗ് ഉണ്ടാവും. തമ്പ്നെയില് ഫുള്ളാ ഞങ്ങൾ ഒന്നായി அப்படின்னு ഒരു വലിയ ഡയലോഗ്.
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
നോ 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 നോ, അത് ഞങ്ങൾ കിട്ടുന്ന വരില്ല.
ശോ, നമ്മ നമ്മെ പറ്റി തെറ്റായി നനച്ചിരിക്കുക, അത് കറക്റ്റ് ആണോ?
അവര് ശരിയാ തെറ്റിരിക്കെ.
കല്യാണം കഴിച്ചാൽ പോയി സദ്യ കഴിച്ചാലോ, എന്താ പോയി ഫുഡ് കഴിച്ചാലോ, കിട്ടി ഡയലോഗ് കിട്ടി.
അത്
ഇല്ലില്ല, അത് ആ രീതിയിൽ ആ ഒരു ഇമോഷൻ കൊണ്ട് ആക്ട്.
ഇമോഷൻ.
ആ, താലികെട്ട് കഴിഞ്ഞു.
ആ അപ്പൊ വേ- ആ, കല്യാണം കഴിച്ചു എന്നാ സദ്യ കഴിച്ചാൽ അത് மட்டும் சொல்லலாம்.
ഓക്കെ
ഓക്കെ ഓക്കെ
ആക്ഷൻ.
ഓക്കെ, ഞാൻ പറയാം ആക്ഷൻ. ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ, താലികെട്ട് കഴിഞ്ഞു. ഓക്കെ, അതിനുശേഷമുള്ള നിങ്ങളുടെ ഒരു interaction. Okay, action.
Okay Arjun,
Yes Ritu,
എന്നാ നമ്മള് സദ്യ കഴിച്ചാലോ?
പായസം ഉണ്ടോ?
ഉണ്ടാവണം.
ഉണ്ടാവണമെന്നോ?
ഇല്ല, ഉണ്ടാക്കി തരാം.
ഓക്കെ,
അയ്യോ,
അല്ല, ഞാൻ അവിടെ കൗണ്ടർ കൊടുക്കാതിരുന്നത്. അല്ല, പാലട മതിയോ?
അതെ അതെ, പാലട മതിയോ നിങ്ങൾക്ക്?
ഫ്ലോ നീ എന്നെ മിണ്ടായിരിക്കാൻ പറയുന്നോണ്ടാണ് അത് കിട്ടാത്തത്.
Okay, thank you so much Arjun, Sreethu and Saranya ചേച്ചി. അപ്പൊ പ്രിയതമ എന്ന മ്യൂസിക്കൽ വീഡിയോ, ചേച്ചിക്ക് അങ്ങനെ പറയാൻ താല്പര്യമില്ല എന്ന് കുഴപ്പമില്ല.
Thank you.
ആ
അങ്ങനെയൊന്നുമില്ല, പക്ഷെ പറഞ്ഞോളൂ, എന്താ പറയണേ? You are free to say.
Okay, പ്രിയതമ ഒരു ഗ്രേറ്റ് സക്സസ് ആവട്ടെ.
Yeah, thank you.
ആ, നിറഞ്ഞ ആ, കൈനീട്ടി പ്രേക്ഷകരെല്ലാവരും സ്വീകരിക്കട്ടെ അർജുനെ, ശ്രീതുവിനെ, ശരണ്യ ചേച്ചിനെ ആസ് എ ഒരു വേറൊരു ടൈറ്റിൽ അല്ലേ, ആർട്ടിസ്റ്റ് എന്ന് പറയും വേറൊരു ടൈറ്റിലേക്ക്
ആ എനിക്ക് എപ്പോഴും അല്ലെങ്കിൽ എൻ്റെ ഒരു വലിയ ഡ്രീം ആയിരുന്നു. എൻ്റെ അച്ഛൻ അമ്മ ഒന്നും ഈ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നല്ല, സിനിമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നല്ല. കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ലെവൽ വരെ ഞാൻ എത്തിയത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ഒന്നും ഇതിൽ നിന്നല്ല, സിനിമയിൽ നിന്നല്ല.
ഇതിന് അതെ.
അപ്പം ഞങ്ങൾ ഈ ഒരു ആശയം കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ you know ഒത്തിരി ചിന്തിക്കണമല്ലോ. ഒരു പ്രൊഡ്യൂസർ ആവാ അല്ലെങ്കിൽ ഈ ഒരു സെക്ഷനിൽ ഒത്തിരി കോസ്റ്റ്ലിയാണ്. പക്ഷെ ഞങ്ങളങ്ങനെ ദൈവത്തിൻ്റെ ഒരു കൃപയാൽ ഞങ്ങൾക്ക് ഇന്ന് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ വർഷങ്ങളുടെ കഷ്ടപ്പാടുണ്ട്.
ഓക്കെ
സോ ഞങ്ങൾക്കിതൊരു വലിയ ഒരു ഡേ ആണ്. ആൻഡ് അത് ഇനി മുന്നോട്ട് ഭയങ്കര വിജയം ആക്കാൻ ഞങ്ങൾ മാക്സിമം നൂറായിരം ശതമാനം ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, ആ ഒരു വിജയയാത്രയോടൊപ്പം ഞങ്ങളും ഉണ്ടാവും. So millions plus millions views ഒക്കെ കയറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. So thank you so much, thank you.
Thank
Thank you so much.
നന്ദി.
you, thank you.